Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. നമുക്ക് നോക്കാം എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? പ്രപഞ്ചശക്തി ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ്ങിനായി ഞാൻ ഈ കാർഡ്സിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു. പ്രപഞ്ചശക്തിയെ ഈ കാർഡ്സിലേക്ക് അട്രാക്റ്റ് ചെയ്യുന്നു. എൻ്റെ വ്യൂവേഴ്സിന് ചോദിക്കുന്ന, മനസ്സിലാഗ്രഹിക്കുന്നതായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നതായിട്ടുള്ള ഓരോ ചോദ്യത്തിനും ഏറ്റവും കറക്റ്റായിട്ടുള്ള റീഡിങ് തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? കുടുംബപരമായിട്ടും സാമ്പത്തികപരമായിട്ടും റിലേഷൻഷിപ്പ് പരമായിട്ടുമുള്ള ഇഷ്യൂസാണ് ഇപ്പോൾ നേരിടുന്നത്. പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. Please guide me mother universe. എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? അന്ധകാരത്തിലാണ്. ജീവിതത്തിൽ സണ്ണ് ഇപ്പോൾ ഉദിക്കുന്നില്ല. നിങ്ങൾ അന്ധകാരത്തിലേക്ക് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം പരത്താമെന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തന്നുകൊണ്ട് നിങ്ങളെ വഞ്ചിച്ചു കടന്നു കളഞ്ഞിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ സണ്ണായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷകൾ തന്ന് ഒരുപാട് ഊർജ്ജങ്ങൾ നൽകിയിരുന്നതായിട്ടുള്ള ചില വ്യക്തികൾ, ആ വ്യക്തികൾ നിങ്ങളെ ചീറ്റ് ചെയ്തതായി കാണുന്നു. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? ഓക്കെ, ഒരു ബ്ലാക്ക് എനർജിയാൽ നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും വിട്ടുപോകേണ്ടി വന്നിരിക്കുന്നു. ചില സ്ഥാപനങ്ങളിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്നിരിക്കുന്നു. സാമ്പത്തികപരമായിട്ട് ചില സ്ഥലങ്ങളിൽ നിന്ന് വിട്ടുപോകേണ്ടി വന്നിരിക്കുന്നു. രോഗം ബാധിച്ചിരിക്കുന്നു. ബ്ലാക്ക് എനർജി, ബ്ലാക്ക് മാജിക് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിരിക്കുന്നു. നിങ്ങൾ ഒരുപാട് സ്നേഹിച്ച വ്യക്തി നിങ്ങളെ ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. നിങ്ങൾ അവരെ ചേസ് ചെയ്തിട്ടും അവർ നിങ്ങളെ തിരിഞ്ഞു പോലും നോക്കാത്ത രീതിയിൽ നിങ്ങളിൽ നിന്നും ഓടി മറയുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും ചില സാമ്പത്തികം നഷ്ടപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്നും പണമോ അല്ലെങ്കിൽ മറ്റെന്തോ കാര്യങ്ങൾ നിങ്ങൾക്ക് തിരികെ കിട്ടാനായിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായി കാണുന്നു. Thank you universe, thank you universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? ഓക്കെ, കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ചില ജോലി സ്ഥലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, ജോലി സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്, അധികാരവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. ഒരു സമയത്ത് ഒരുപാട് ശോഭിച്ചിരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ സ്റ്റാറിനെ പോലെ ആയിരുന്നു, മറ്റുള്ളവർക്കെല്ലാം ഒരു സന്തോഷം നൽകിയിരുന്ന അല്ലെങ്കിൽ ഒരു പ്രകാശം പരത്തിയിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ ചില ബാലൻസ് നഷ്ടപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. Okay, thank you universe.
Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് എൻ്റെ വ്യൂവേഴ്സ് നേരിടുന്നതായിട്ടുള്ള റൂട്ട് ഇഷ്യൂ എന്താണ്? ബ്ലാക്ക് മാജിക്കാണ്, സർവ്വതും നശിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, മാനസിക ബലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു ക്ലാരിറ്റിയും നിങ്ങൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യത്തിന് യാതൊരു ക്ലാരിറ്റിയും ഇല്ല. നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. റിലേഷൻഷിപ്പ് നശിച്ചിരിക്കുന്നു. രണ്ടും രണ്ട് വഴിയിലേക്ക് ആയിരിക്കുന്നു. ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തെ തകർത്തിരിക്കുന്നതായി കാണുന്നു. നല്ല രീതിയിലുള്ളൊരു ബ്ലാക്ക് മാജിക്കിനെ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങളുടെ പ്രോപ്പർട്ടി നഷ്ടപ്പെട്ടിരിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് ഡിപ്രഷനിലേക്ക്, ഒരു മേജറായിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother universe. Root issue എന്താണ്? എൻ്റെ വ്യൂസിൻ്റെ ഇപ്പോൾ നേരിടുന്ന റൂട്ട് ഇഷ്യൂ എന്താണ്? ഓക്കെ, നിങ്ങൾ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചില വ്യക്തികൾ, ചില തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾക്കത് നഷ്ടമായി പോകുന്നു. നിങ്ങൾ ഒരുപാട് ഗ്രോത്ത് ആഗ്രഹിച്ചു, നിങ്ങളുടെ പാഷനായിരുന്ന ചില കാര്യങ്ങൾ ചില തേർഡ് പാർട്ടികളുടെ ഇടപെടൽ കാരണം നിങ്ങൾക്കത് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സിറ്റുവേഷൻ, അല്ലെങ്കിൽ അത് വളരെ വൈകുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് കിങ് ഓഫ് സോഡിൻ്റെ എനർജിയും അതുപോലെ തന്നെ ടെൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം അസ്തമിച്ചിരിക്കുന്നു. പ്രശ്നത്തെയാണ് നമ്മൾ നോക്കുന്നത്. റൂട്ട് ഇഷ്യൂ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ടെൻ ഓഫ് കപ്പ് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് സന്തോഷം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നിങ്ങളുടെ റൂട്ട് ഇഷ്യൂ. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 10 1 19, 10 1 16 7 14 5 15 6 3 ഇതാണ് ഇവിടെ വന്നിരിക്കുന്ന നമ്പർ. എന്തുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ലൈഫിൽ ഇഷ്യൂ എന്താണ്? ഓക്കെ, സ്ട്രെങ്ത് നഷ്ടപ്പെട്ടു, കുടുംബ ബന്ധങ്ങളിലെ സ്ട്രെങ്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു, റിലേഷൻഷിപ്പിലെ സ്ട്രെങ്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു, സാമ്പത്തികമായിട്ടുള്ള ചില കാര്യങ്ങൾ, നിങ്ങൾക്ക് ചില പ്രോപ്പർട്ടികളുടെ പേരിലുണ്ടായിരുന്ന നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ഒരു പക്ഷേ നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നു, ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ചില മാനസിക വിഷമങ്ങളിലായിരിക്കുന്നു, നിങ്ങളുടെ വീട്ടിൽ പ്രായമായ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പാരൻസിൻ്റെയോ കുട്ടികളെയോ നിങ്ങളുടെ പാരൻസിൻ്റെയോ കുട്ടികളുടെയോ കാര്യത്തിൽ ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള ചില ആവശ്യങ്ങൾ ഈ ഒരു സമയത്ത് നിലവിൽ ഉള്ളതായി കാണുന്നു. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പണം ലഭിക്കാതെ പോകുന്ന സിറ്റുവേഷൻ കാണുന്നു. ഓക്കെ, സ്ട്രെങ്ത് നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നില്ല. ഓക്കെ, ഇഷ്യൂവിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. Okay, please guide me Mother universe. Sun എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother universe.
വീണ്ടും സണ്ണാണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഉദയങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തു നിൽക്കുന്നതായി കാണുന്നു. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ്, ഒരു ഊർജത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്നു. ഓക്കെ, എന്നെ കാണുന്ന ചില വ്യക്തികൾ, വളരെ കുറഞ്ഞ ചില വ്യക്തികളുടെ ലൈഫിലേക്ക് ഇപ്പോൾ ഒരു സഡൻ ചേഞ്ചാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വളരെ ശക്തമായ രീതിയിൽ വന്നു ചേർന്നിരിക്കുന്നു. വളരെ ചെറിയ പോയിന്റിലുള്ള വ്യക്തികൾക്കാണ് നിങ്ങൾക്ക് വളരെ ശക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ വന്നു ചേർന്നിരിക്കുന്നത്. ഓക്കെ, പ്രപഞ്ചശക്തിയുടെ ഒരു വലിയ അനുഗ്രഹം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ടവറിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ചില വ്യക്തികൾ നിങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് സിറ്റുവേഷനിലാണോ ആ സിറ്റുവേഷനിൽ നിങ്ങളെ മാറ്റുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ബ്ലാക്ക് മാജിക് പോലെയുള്ള അല്ലെങ്കിൽ ബ്ലാക്ക് എനർജി പോലെയുള്ള എനർജിയെ നിങ്ങളുടെ ലൈഫിലേക്ക് കടത്തി വിട്ടിരിക്കുന്നതായി കാണുന്നു. എല്ലാവർക്കും ഇത് റെസനേറ്റ് ആകത്തില്ല, ചില വ്യക്തികൾക്ക് മാത്രമാണ് ഈ ബ്ലാക്ക് മാജിക് വന്നിരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ബ്ലാക്ക് മാജിക്കിനെ അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. Please guide me Mother Universe. Knight of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? നൈറ്റ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നു. നയൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ്. ചില തേർഡ് പാർട്ടികൾ കാരണം ചില ജോലി സ്ഥലത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ റിയൽ ലൈഫിലോ ചില വ്യക്തികളുടെ ഇടപെടൽ കാരണം, ഫെമിനൈൻ മസ്കുലൈൻ എനർജിയാണ് ഇവിടെ കാണുന്നത്. അവർ കാരണം നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് ഭാരങ്ങൾ നിങ്ങൾ ചുമക്കുന്നതായി കാണുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. ഓക്കെ, നിരന്തരമായിട്ടുള്ള അവരുടെ മാനസിക പീഡനങ്ങൾ, ശാരീരികമായിരിക്കാം മാനസിക പീഡനങ്ങളായിരിക്കാം, നിങ്ങൾ തളർന്നിരിക്കുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ ഒരു വഴിയുമില്ല. നിങ്ങൾ ഒരു പക്ഷേ നിങ്ങൾ രോഗികളാകുന്ന രീതിയിൽ, മാനസിക ഡിപ്രഷനിലേക്ക് തളർത്തിയിടുന്ന രീതിയിലുള്ള വാക്ക് തർക്കങ്ങൾ, ഇടപെടലുകൾ ചില തേർഡ് പാർട്ടികൾ നിങ്ങളുടെ ലൈഫിൽ നടത്തുന്നതായി കാണുന്നു. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റിക്കിൾ വന്നിരിക്കുന്നത്? Five of pentacle ace of സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നില്ല. നിങ്ങളുടെ ജീവിതത്തിൽ എന്തുകൊണ്ടാണ് നഷ്ടപ്പെട്ടു പോകുന്നത്? എത്രയൊക്കെ നിങ്ങൾ ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മുന്നോട്ട് കയറാൻ സാധിക്കാത്തത്, സർവ്വതും പൊട്ടിത്തെറിച്ച് പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് വ്യക്തതയില്ലാത്ത ഒരവസ്ഥയിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. മാനസിക ബലം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായി കണ്ടിരിക്കുന്നു. ഓക്കെ, നിങ്ങൾ ഒരുപാട് ഉയരങ്ങളിലുണ്ടായിരുന്ന വ്യക്തിയാണ്. ഒരുപാട് പേരെ സഹായിച്ചും ഒക്കെ നിന്നിരുന്ന, ദൈവിക അനുഗ്രഹത്തോടു കൂടി നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ പെട്ടെന്നാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ഒരു അന്ധകാരം വന്നു ചേർന്ന് നിങ്ങൾക്ക് സർവ്വതും ഉപേക്ഷിച്ച് പോകേണ്ടതായിട്ട് വന്നിരിക്കുന്നത്. Okay, please guide me Mother Universe. അതിന് കാരണം അങ്ങനെയുള്ള ചില വ്യക്തികൾ നല്ല സന്തോഷത്തോട് ഇരുന്നിട്ട് പെട്ടെന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തകർച്ച വന്നിട്ടുണ്ടെങ്കിൽ അതിലാണ് അന്ധകാരം ബാധിച്ചിരിക്കുന്നത്, അതിലാണ് ബ്ലാക്ക് എനർജി ബാധിച്ചിരിക്കുന്നത്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? നൈറ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി ക്യൂൻ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫിനെയാണ് ഇവിടെ കൂടുതലായി കാണിക്കുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ ഏതെങ്കിലും രീതിയിൽ ഈഗോ പ്രശ്നങ്ങൾ ഉള്ളതായി കാണുന്നു. എന്നാൽ ഇപ്പോൾ ആ ഈഗോ പ്രശ്നങ്ങളെല്ലാം മാറ്റി നിങ്ങൾ മുന്നോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാകുന്നു എന്നുള്ളതാണ്. ഇവിടെ അൺകണ്ടീഷണൽ ആയിട്ടുള്ളൊരു സ്നേഹത്തെ കാണിക്കുന്നുണ്ട്. ഓക്കെ, ഏതെങ്കിലും വ്യക്തികളെ ചൊല്ലി നിങ്ങളുടെ സ്നേഹത്തെ അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ നിങ്ങളിലേക്ക് ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളെ ചൊല്ലി നിങ്ങളുടെ ഇടയിൽ വാക്ക് തർക്കങ്ങളോ വഴക്കുകളോ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ജോലിയുമായി ബന്ധപ്പെട്ട് ചില ജോലി അധികാരങ്ങളുമായി ബന്ധപ്പെട്ട് ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ഇടയിൽ വാക്ക് തർക്കങ്ങളോ വിഷമങ്ങളോ ഉണ്ടായിട്ടുള്ളതായി കാണുന്നു. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് സോഡിൻ്റെ ത്രീ ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me Mother Universe. Two of വാണ്ടിൻ്റെ എനർജിയാണ്. നിങ്ങളൊരു യാത്രയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതായി കാണുന്നു. നിങ്ങളുടെ ഈ ഒരു വേൾഡിലേക്ക്, പുറം രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു യാത്രയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുവെങ്കിലും അതവിടെ ബ്ലോക്കേജാണ് കാണുന്നത്. മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. തേർഡ് പാർട്ടി സിറ്റുവേഷൻ അതിനെ ബ്ലോക്ക് ചെയ്യുന്നതായി കാണുന്നു. ചില വ്യക്തികളുടെ ഇടപെടലുകൾ നിങ്ങളുടെ യാത്രയെ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഗ്രഹത്തെ, നിങ്ങളുടെ പാഷനിലേക്കുള്ള ഒരു മാറ്റത്തെ തടഞ്ഞു നിർത്തുന്നതായി കാണുന്നു. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ടെൻ ഓഫ് കപ്പിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ചില വ്യക്തികളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ഫാമിലി ഒന്നാകാൻ പോകുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. കുറേ നാളായിട്ട് നിങ്ങൾക്ക് ചില സിറ്റുവേഷനിൽ നിങ്ങൾ വേർപിരിഞ്ഞ് ജീവിച്ചിരുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിൽ ഇവിടെ നിങ്ങളിലേക്ക് ചില അബൻഡൻസുകൾ കടന്നു വരാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഒരുപാട് നഷ്ടങ്ങളിലും വിഷമങ്ങളിലും നിന്നിരുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നുള്ളതാണ്. കുറേ നാളായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷൻ വളരെ വേദനയുള്ളൊരു സിറ്റുവേഷൻ, കുടുംബപരമായിട്ടും ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ടും ഇമോഷണൽ പരമായിട്ടും തകർന്ന ചില വ്യക്തികൾ, ടവറായിരുന്ന ചില വ്യക്തികൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർക്കൊരു മാറ്റം ഉടനെ തന്നെ സംഭവിക്കുന്നതായി കാണുന്നു. ഓക്കെ, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ഒരു ബാലൻസ് വരുന്നു. ഓക്കെ, നമുക്ക് നോക്കാം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമോ എന്ന് നോക്കാം. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം സാധിക്കുമോ? ഒരു കാർഡ് സെലക്ട് ചെയ്യുക. ഫസ്റ്റ്, സെക്കൻഡ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവർക്ക് നിങ്ങൾക്കൊരു ജസ്റ്റിസ് ആണ് വരുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ കുറ്റക്കാരാക്കിയിട്ടുണ്ടെങ്കിൽ, സമൂഹത്തിൻ്റെ മുമ്പിൽ ചെയ്യാത്ത തെറ്റുകൾക്ക് നിങ്ങളെ കുറ്റവാളിയാക്കിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു മോചനം ലഭിക്കുന്നു. കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ജസ്റ്റിസ് ലഭിക്കുന്നു. Okay, thank you. കുടുംബ ബന്ധത്തിൽ ഡിവോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ഫൈനാൻസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ചില ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നു. ചില കാര്യങ്ങൾ ബാലൻസിങ്ങിൽ വരാൻ പോകുന്നു. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് എന്താണോ അത് നിങ്ങൾക്ക് സക്സസ് ആകുന്നതായി കാണുന്നു. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്കും യെസ് എന്നുള്ളൊരു കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യം യെസ് ആണ്. ഒരു യാത്രയാണ് ഇതിൽ കൂടുതലും പ്രധാനമായിട്ട് കാണിക്കുന്നത്.
ഓക്കെ, നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലാണെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് കാണാൻ വരുന്നതായി കാണുന്നു. ഓക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ മാനസികമായി അകന്നു നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ സ്നേഹത്തോടു കൂടി ഒരുമിക്കാൻ പോകുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിദേശ യാത്രയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്നു എങ്കിൽ അത് നിങ്ങൾക്ക് സക്സസ് ആകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കാണുന്നുണ്ട്. Okay, thank you universe. Okay, ഒരു റിക്വസ്റ്റ് ചോദ്യമാണ്. വിവാഹം ഡിവോഴ്സായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ട്, അക്കാഡമി Mother universe, വിവാഹ ഡിവോഴ്സായി നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ട് ഒരു reading please guide me Mother universe. എന്ത് മെസ്സേജാണ് ഡിവോഴ്സായി തകർന്ന് നിൽക്കുന്നതായിട്ടുള്ള വ്യക്തികളോട് പ്രപഞ്ചശക്തി പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ്? ഓക്കെ, ഡിവോഴ്സായിട്ട് തകർന്ന് നിൽക്കുന്ന വ്യക്തികളോട് എന്ത് മെസ്സേജാണ് പ്രപഞ്ചശക്തിക്ക് പറയാൻ ആഗ്രഹിക്കുന്നത്? Please guide me Mother universe. Okay, overall energy വന്നിരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വിവാഹം വന്നു ചേരും, ഒരു വിജയം വന്നു ചേരും. ഓക്കെ, ഇവിടെ ഒരു സെലിബ്രേഷനാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു വിക്ടറി വരുന്നുണ്ട്. നിങ്ങൾ ജീവിക്കുന്നത് കോൺഫിഡൻസോട് കൂടി നിങ്ങൾ നിൽക്കുക. നിങ്ങളുടെ ലൈഫിലൊരു ഗ്രോത്ത് വരുന്നുണ്ട്. ഓക്കെ, നിങ്ങളൊരു പക്ഷേ തകർന്നു പോയിട്ടുണ്ടായിരിക്കും. ടവർ, നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വതും തകർന്ന് നിങ്ങൾ തോൽവി സമ്മതിച്ച് നിൽക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. അത് ജീവിതത്തിലാണെങ്കിലും ശരി, അത് സമൂഹത്തിലാണെങ്കിലും ശരി, മാനസികമായിട്ടാണെങ്കിലും നിങ്ങൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് എവിടെയാണോ നിങ്ങൾ തകർന്ന് വീണത് അവിടെ നിന്നും നിങ്ങളെ ഉയർത്തി വിജയിപ്പിക്കുന്ന ഒരു ദൈവം നിങ്ങൾക്കൊപ്പമുണ്ട്. ഓക്കെ, നമ്മളോട് കൂടെ ഒരുപാട് പേരുണ്ടെങ്കിൽ ദൈവം കുറച്ച് അകലം കാണിക്കും. എന്നാൽ നമ്മൾ ഒറ്റപ്പെട്ടു പോയിട്ടുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മളോട് കൂടെ എപ്പോഴും കാവലായിട്ട് പരിശുദ്ധനായിട്ട് ദൈവം തന്നെ നമ്മളോടൊപ്പം തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുക. നിങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ നാഥനായി നിങ്ങൾക്ക് മുന്നും പിന്നും നിങ്ങളെ കാവലായി സൂക്ഷിച്ചുകൊണ്ട് ദൂതന്മാർ കാവലുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എവിടെയാണോ തകർന്ന് വീണത് ആ തകർന്ന് വീണിടത്ത് നിന്ന് തന്നെ ഒരു വിജയം നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് അനുഗ്രഹിക്കപ്പെട്ടൊരു വിവാഹം അല്ലെങ്കിൽ ഒരു വിജയം, ഒരു സാമ്പത്തിക ഉയർച്ച എല്ലാം നിങ്ങളെ തേടിയെത്തും. നിങ്ങളെ അപമാനിച്ച് കല്ലെറിഞ്ഞവരെല്ലാം നിങ്ങൾക്ക് വേണ്ടി ജയ് വിളിക്കുന്ന ഒരു സമയം പ്രപഞ്ചശക്തി കൊണ്ടുവന്നിരിക്കും എന്നുള്ളതാണ്. ഇവിടെ വേൾഡിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. പ്രപഞ്ചശക്തിയുടെ ഒരു അനുഗ്രഹം നിങ്ങളെ തേടിയെത്തിയിരിക്കുന്നു. ആ ഒരു പ്രൊട്ടക്ഷനിലാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഒരു യാത്ര നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾക്കൊരു മാറ്റമാണ് പ്രപഞ്ചശക്തി കൊണ്ടുവരുന്നത്. ഇപ്പോൾ നിൽക്കുന്നതായിട്ടുള്ള ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വേണമെന്ന് പ്രപഞ്ചശക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് കോൺഫ്ലിക്റ്റ് ഉണ്ട്. അപ്പം നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും നിങ്ങൾക്കൊരു മാറ്റം, നിങ്ങൾ പ്രതീക്ഷിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും പ്രപഞ്ചശക്തി നിങ്ങൾ നിൽക്കുന്ന സിറ്റുവേഷനിൽ നിന്ന്, നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നിങ്ങളെ മാറ്റിക്കൊണ്ടു പോകുമെന്നുള്ളത് നിശ്ചയമാണ്. Okay, thank you universe. എന്തുകൊണ്ടാണ് ഇവിടെ 5 ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നത്?
ഇവിടെ ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. വീണ്ടും ഫോർ ഓഫ് വാണ്ട്, നിങ്ങളിലേക്കൊരു വിവാഹം വന്നു ചേരുന്നു. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കുന്നതായ കോൺഫ്ലിക്റ്റ് മാറ്റേണ്ടതാണ്. നിങ്ങൾക്കൊരു പരിണാമം, ഒരു മാറ്റമാണ് നിങ്ങൾക്ക് വരുന്നത്. ബട്ടർഫ്ലൈയെ ഇവിടെ കാണാം. ബട്ടർഫ്ലൈ സൂചിപ്പിക്കുന്നത് നിങ്ങൾക്കൊരു രൂപാന്തരണം സംഭവിക്കുകയാണ്. പ്യൂപ്പയായിരുന്നു, എല്ലാവരും വെറുത്ത് ഒരു പുഴുവിനെ പോലെ നിങ്ങളെ തള്ളി മറിച്ച് മാറ്റിയിട്ടിരുന്ന, ഒഴിവാക്കിയിട്ടിരുന്ന സ്ഥലങ്ങളിലെല്ലാം നിങ്ങളെ ജയ് വിളിക്കുന്ന സമയം വന്നു ചേരുമെന്നാണ് പ്രപഞ്ചശക്തി ഇവിടെ പറയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ കോൺഫ്ലിക്റ്റ് വേണ്ട, നിങ്ങളുടെ മനസ്സിലെ ടെൻഷൻ നിങ്ങൾക്ക് മാറ്റിവെക്കാം. പ്രപഞ്ചശക്തിയാണ് ഇനി നിങ്ങളുടെ ഗ്രോത്തിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്. ഈ കൈ എന്ന് പറയുന്നത് പ്രപഞ്ചശക്തിയുടെ സപ്പോർട്ടാണ്. അപ്പം ഇത്രയും നാൾ നിങ്ങൾ മറ്റുള്ള വ്യക്തികളുടെ സ്നേഹത്തിനും അവരുടെ സപ്പോർട്ടിനും വേണ്ടി ആഗ്രഹിച്ചുവെങ്കിൽ ഇനി നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് പ്രപഞ്ചശക്തിയാണ് എന്ന് ഇവിടെ പറയുന്നു. ഇത് ഡിവോഴ്സ് ആയവർക്ക് മാത്രമല്ല, ഒറ്റപ്പെട്ടു പോയവർക്ക്, ഇപ്പം പങ്കാളി കൂടെ ഉണ്ടായിട്ടും ഒറ്റപ്പെട്ടു പോലെ ഇതുപോലെ തകർന്ന് നിൽക്കുന്ന ചില വ്യക്തികളുണ്ട്. ഫസ്റ്റ് വന്നിരിക്കുന്ന കാർഡ് തന്നെ ഡിവോഴ്സിന് വേണ്ടി മാത്രമല്ല, ഇതുപോലെ പിരിഞ്ഞു നിൽക്കുന്നവർ, ബന്ധങ്ങൾ ഇപ്പോഴും നിലവിലുണ്ടെങ്കിൽ പോലും അകന്ന് നിൽക്കുന്നവർ, അല്ലെങ്കിൽ പ്രോപ്പർട്ടി പോലുള്ള കാര്യങ്ങൾ നഷ്ടപ്പെട്ട്, സാമ്പത്തികം നഷ്ടപ്പെട്ട്, ജോലി നഷ്ടപ്പെട്ടവർക്ക് എല്ലാവർക്കും കൂടി പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് തന്നെയാണ് ഇത്. അതുകൊണ്ടാണ് ഫസ്റ്റ് കാർഡ് വന്നിരിക്കുന്നത്, ടവർ വന്നിരിക്കുന്നത്. ഓക്കെ, തകർന്നടിഞ്ഞ ഒരു മേജർ സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളോട് പ്രപഞ്ചശക്തി പറയുന്ന വാക്കുകളാണിത്. ഓക്കെ, നമുക്ക് നോക്കാം. Please guide me mother universe. ഇവിടെ കാർഡ്സ് സെലക്ട് ചെയ്യുക. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിനോട്, വ്യൂവേഴ്സ് മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് പ്രപഞ്ചശക്തി നൽകുന്നത്? Okay, please guide me mother universe. എന്ത് മെസ്സേജാണ് നൽകുന്നത്? നിങ്ങൾക്കിതിലൊരു കാർഡ് സെലക്ട് ചെയ്യാം. First, second, third. Okay, select ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങൾ മനസ്സിൽ വിചാരിച്ച കാര്യവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല, ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക എന്നാണ് പ്രപഞ്ചശക്തി പറഞ്ഞിരിക്കുന്നത്. അപ്പം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന എന്ത് കാര്യമാണോ അതിൽ പ്രപഞ്ചശക്തി നിങ്ങളെ ഞാൻ നിന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, ഉറപ്പും ധൈര്യവും ഉള്ളവനായിരിക്കുക എന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങളുടെ മനസ്സിൽ വിചാരിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് ദൈവം നൽകുന്നത്, നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കില്ല. ചില തേർഡ് പാർട്ടികൾ നിങ്ങൾക്ക് എതിരായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, ചില ഡബിൾ എനർജികളെ, ബ്ലാക്ക് മാജിക് പോലുള്ള എനർജികളെ അയച്ച്, അല്ലെങ്കിൽ നിങ്ങളുടെ സമാധാനത്തെ നഷ്ടപ്പെടുത്തുന്നതായിട്ടുള്ള ചില വ്യക്തികൾ ജോലി സ്ഥലത്തോ കുടുംബത്തോ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെയെല്ലാം യൂണിവേഴ്സ് ബന്ധിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് നീ എന്നെ അറിയാതിരിക്കെ ഞാൻ നിന്നെ ഓമനപ്പേർ ചൊല്ലി വിളിച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ അറിയാതിരിപ്പോൾ, നിങ്ങളിപ്പോൾ ദൈവത്തെ വിളിച്ചില്ലെങ്കിൽ പോലും ദൈവം നിങ്ങളെ കാണുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ അത്രത്തോളം സ്നേഹിച്ചുകൊണ്ട് തന്നെ നിങ്ങളുടെ പേര് ദൈവം വിളിക്കുന്നുണ്ട്. നീ എന്നിലേക്ക് വരിക, നീ എന്നെ സ്നേഹിക്കുക, നീ കരയാതിരിക്കുക. കാരണം നിങ്ങൾ പുറമെ എങ്ങും പോയി ഒരു അമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു പള്ളിയിലോ എങ്ങും പോയി നിങ്ങൾക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളെ ദൈവം വിളിക്കുന്നത് മറ്റെങ്ങും നിന്നല്ല, നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് തന്നെയാണ്, നിങ്ങളുടെ ആത്മാവിൽ നിന്ന് തന്നെയാണ് വിളിക്കുന്നത്. നിങ്ങളെങ്ങും ഓടണ്ട, നിങ്ങളുടെ മനസ്സിലേക്ക്, നിങ്ങളുടെ ആ കണ്ണാടിയിലേക്കൊന്ന് നോക്കിയാൽ മാത്രം മതി. ദൈവം ഉള്ളിലാണ് ഇരിക്കുന്നത്. ആ ദൈവം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പലപ്പോഴും നിങ്ങളോട് പറയുന്നു, നീ വിഷമിക്കല്ലേ, നീ കരയല്ലേ, നിനക്ക് നല്ലൊരു സമയമുണ്ടാകുമെന്ന് നിങ്ങളുടെ ഇന്നർ വോയിസ് നൽകുന്നു. പക്ഷേ അതൊന്നും നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടില്ല. ഓക്കെ, നിന്റെ പ്രത്യാശയ്ക്ക് ഭംഗം വരികയില്ല. നീ എന്താണോ മനസ്സിൽ ആഗ്രഹിക്കുന്നത്, നീ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യത്തിന് ഒരു ഭംഗവും വരില്ല എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. ഓക്കെ, ഈ ഒരു നല്ലൊരു മെസ്സേജാണ്. അപ്പം നിങ്ങൾ വിശ്വസിക്കുന്നതായിട്ടുള്ള നിങ്ങളുടെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.